Hi all, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആഫ്രിക്കൻ ഒച്ചിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ആഫ്രിക്കൻ ഒച്ച് എന്ന് പറയുമ്പോൾ ഇതിനെ കണ്ടിട്ടില്ലാത്ത കുറച്ച് ആളുകളുണ്ടാവും, ഇതിൻ്റെ ശല്യം സഹിക്കാൻ പറ്റാതെ ജീവിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവും അല്ലേ. അപ്പോൾ വീഡിയോ കാണുന്നവർ ഇതിനെ കണ്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് ഇതിൻ്റെ ശല്യം ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ എഴുതണം കേട്ടോ. കാരണം ഇത് കാണുന്ന ആളുകൾക്ക് നിങ്ങളിതിനെ തുരത്താൻ ഉപയോഗിക്കുന്ന മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതുകയാണെങ്കിൽ അവർക്കും കൂടി യൂസ്ഫുൾ ആയിരിക്കും കാണുമ്പോൾ. അപ്പോൾ ഇതിനെ തുരത്താൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നും അതുപോലെ ഇത് നമുക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നമ്മൾ മനുഷ്യർക്ക് ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ സാന്നിധ്യത്തിൽ വരുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അറിയണമെന്നില്ല. നമ്മുടെ ചുറ്റുവട്ടത്തും ഇതുണ്ടാവും. നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഇതിനെ തുരത്തി വിടും, പിന്നെ ഇത് വരും. അങ്ങനെ ഒരു രീതിയിൽ മാത്രമായിട്ട് നിങ്ങളിതിനെ കാണരുത്. നമുക്കിത് പ്രശ്നം ഉണ്ടാക്കും. അതെന്തൊക്കെയാണെന്നാണ് കേട്ടോ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതിനെ കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ കാണിക്കുന്നുണ്ട്. ഇത് വരുമ്പോൾ ഒരു കൂട്ടമായിട്ട് സ്പ്രെഡായിട്ടായിരിക്കും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ വരിക. എത്രത്തോളം ദൂരത്തേലും ഇത് വീണ്ടും വീണ്ടും വരുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ എഴുതണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ കണ്ട് വീഡിയോയിലൂടെ ഞാൻ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ മുഴുവനായിട്ട് കണ്ടിട്ട് ഇതിൻ്റെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് ഇതുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ചുറ്റുവട്ടത്തും ഈ ആഫ്രിക്കൻ ഒച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ആലോചിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിന് വേണ്ട പരിഹാരങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ അത് ചെയ്തു നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ. ബായോ.
അറക്കുളം പഞ്ചായത്തിലെ പല പ്രദേശത്തും ഈ ഒച്ചിൻ്റെ ശല്യം വളരെ രൂക്ഷമായിട്ടുണ്ട് കേട്ടോ. പലർക്കും വീട് വിട്ട് പോകേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു വീടിൻ്റെ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ആഫ്രിക്കൻ ഒച്ച് കേരളത്തിലെ പല പ്രദേശത്തും വ്യാപകമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. മഴക്കാലത്താണ് ഇവയുടെ ശല്യം രൂക്ഷമായിട്ട് കാണുന്നത്. അന്റാർട്ടിക്ക ഫ്യൂലിക്ക എന്ന ശാസ്ത്രനാമമുള്ള ആഫ്രിക്കൻ ഒച്ചിന് രാക്ഷസനൊച്ച് എന്നൊരു പേരുകൂടി ചിലയിടങ്ങളിലുണ്ട് കേട്ടോ. അന്തരീക്ഷവായു ശ്വസിച്ച് കരയിൽ ജീവിക്കുന്ന ഈ ഒച്ചുകൾ കിഴക്കൻ ആഫ്രിക്കൻ ഒച്ചുകളാണ് കേട്ടോ. വളർച്ചയെത്തിയ ഒച്ചിന് ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം തൂക്കം വരുന്നുണ്ട്. തവിട്ട് നിറമുള്ള തോടുകളാണ് ഇവയ്ക്കുള്ളത്. ശരീരത്തിൻ്റെ അടിയിലെ മാംസളമായിട്ടുള്ള ആ പാദങ്ങൾ ഉപയോഗിച്ചിട്ടാണ് വളരെ സാവധാനം ഇവർ തെന്നി നീങ്ങുന്നത്. ഇവ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടെങ്കിൽ മാറാ രോഗങ്ങളും അതുപോലെ മരണം വരെ സംഭവിക്കാം എന്നുള്ള പരാമർശങ്ങൾ ശരിയാണോ എന്ന് വിശദമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് അപ്പോൾ മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. ആദ്യമായി പറഞ്ഞാൽ കാർഷിക വിളകൾ പൂർണ്ണമായിട്ടാണ് ഇവ നശിപ്പിക്കുന്നത്. സസ്യങ്ങളെ ആക്രമിച്ചാൽ അവ പൂർണ്ണമായിട്ടും നശിച്ചു പോവുകയാണ് ചെയ്യുക. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ സ്രവങ്ങൾ നമ്മുടെ ശരീരത്തിലെത്തിയാൽ വളരെയധികം അപകടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ആഫ്രിക്കൻ ഒച്ചിനെ വീടുകളിൽ കാണുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്.
മഴ കഴിഞ്ഞ സ്ഥലങ്ങളിലും അതുപോലെ തണുപ്പുള്ളിടത്തുമൊക്കെ ഇവ കൂട്ടം കൂട്ടമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ കാഷ്ടവും സ്രവവും വളരെ അധികം അപകടമാണ്. ഇത് ചീയുന്നതിൻ്റെ ആ ഒരു മണം അസഹനീയമാണ് കേട്ടോ. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഇതിനെക്കൊണ്ടുണ്ട്. അതുപോലെ ഈ ഒച്ചിനെ നേരിട്ട് സ്പർശിച്ചാൽ ചൊറിച്ചിലുണ്ടാവും. അതിൻ്റെ സ്രവങ്ങൾ കയ്യിലായാലാണ് കേട്ടോ ചൊറിയുക. ചിലപ്പോഴൊക്കെ ആ ചൊറിച്ചിലുണ്ടായ സ്ഥലത്ത് വ്രണങ്ങൾ ഉണ്ടാവുകയും പഴുക്കാറുമൊക്കെയുണ്ട്. പ്രമേഹമുള്ള ആളുകൾക്കാണ് ഇത് കൂടുതലായും കാണുന്നത്. അതുകൊണ്ട് ഗ്ലൗസോ മറ്റോ ഇട്ട ശേഷം മാത്രം ഇതിനെ സ്പർശിക്കുക. എല്ലാവർക്കും ഈ ബുദ്ധിമുട്ടുകൾ വരണമെന്നില്ല, എങ്കിലും ശ്രദ്ധിക്കുക കേട്ടോ. ഈ സ്രവങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് ഒട്ടും നല്ലതല്ല. അതുപോലെ പ്രതിരോധശേഷി കുറഞ്ഞവർ ഇവയുമായി ഇടപഴകുമ്പോൾ ഈ ഒച്ചിന് പുറത്തുള്ള ബാക്ടീരിയകൾ വേഗത്തിൽ അവരുടെ ശരീരത്തിലേക്ക് എത്തുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ളവർ ഒരു കാരണവശാലും ഇതിനെ തൊടരുത്. ഈ ആഫ്രിക്കൻ ഒച്ചിനെ തൊട്ട ശേഷം കൈ കഴുകാതെ നമ്മൾ കഴിക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ സ്രവം നമ്മുടെ ഉള്ളിൽ ചെന്നാൽ തലവേദന, ശക്തമായ പനി, ഛർദി, ബ്രെയിൻ സംബന്ധമായ പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ അപസ്മാരം എന്നിവയൊക്കെ ഉണ്ടാവും. കൂടുതൽ അളവിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അത് ഒരുപാടധികം പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നു കേട്ടോ. ഇവയെ കൈകാര്യം ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ നല്ല കമ്പ് ഉപയോഗിച്ചോ അതിനെ മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി ഇതിനെ തുരത്താൻ സഹായിക്കുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. നന്നായിട്ട് ഉപ്പിട്ട് കൊടുത്താൽ ഇവ നശിച്ചു പോകുന്നതാണ്. കൂടുതൽ ആളുകളും ചെയ്യുന്നത് ഈ ഒരു വഴിയായിരിക്കും അല്ലേ? എന്നാൽ ഇതിലും നന്നായി നമുക്കിതിനെ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു വഴിയാണ് നനഞ്ഞ ഒരു ചണച്ചാക്ക് വെച്ച ശേഷം ക്യാബേജിൻ്റെ ഇലയോ അങ്ങനെയുള്ള അവ കഴിക്കുന്ന എന്തെങ്കിലും ഒരു ഇലയും അതിൽ വെക്കുക. അങ്ങനെ കുറേ ഒച്ചുകൾ അതിലെത്തിയ ശേഷം കൂട്ടമായിട്ട് ഇവയെ നശിപ്പിക്കാൻ കഴിയും കേട്ടോ. ഇങ്ങനെ കൂട്ടമായിട്ട് എത്തുന്ന ഇവയെ തുരിശ് മിശ്രിതം ഒഴിച്ച് ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ ഒച്ചിൻ്റെ ശല്യം ഒരുപാടുള്ളവർ ഓരോന്നോരോന്നായിട്ട് ഇവയെ ഇല്ലാതാക്കുന്നതിന് പകരം ഇത്തരത്തിലൊന്ന് ചെയ്തു നോക്കൂ കേട്ടോ. എത്രത്തോളം ഒച്ചുകളുണ്ടെങ്കിലും തുരിശ് മിശ്രിതം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അവ പൂർണ്ണമായിട്ട് ഇല്ലാതാവും. അപ്പോൾ ഈ ഒരു വഴി എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒച്ചുമായിട്ട് ഇടപഴകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പ്രതിരോധശേഷി കുറവുള്ളവർ ഇതുമായിട്ട് ഇടപഴകുമ്പോൾ വളരെയധികം പ്രശ്നങ്ങളുണ്ടാവും. ഇത്തരത്തിൽ ഒരു കാരണവശാലും ശരീരത്തിനുള്ളിൽ ഇവ പോകാതെ ശ്രദ്ധിക്കുക. ഉള്ളിൽ ഇവ പോയിട്ടുണ്ടെന്ന് ഉറപ്പായിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലായില്ലേ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇതിനെ നമുക്ക് തുരത്താൻ കഴിയുന്നത്. നിങ്ങൾ വേറെ എന്തെങ്കിലും രീതിയിൽ ഇതിനെ തുരത്താനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയുക. പിന്നെ നമുക്ക് ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങളും എന്താണെന്ന് പറഞ്ഞില്ലേ? ഇതൊക്കെയാണ് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇതില്ലാതെ ആക്കുക, അത് നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്. മാക്സിമം സൂക്ഷിക്കുക. നമ്മളതുമായിട്ട് ഇടപഴകുമ്പോൾ കയ്യിലൊക്കെ ഈ പറഞ്ഞതുപോലെ ഗ്ലൗസ് ഒക്കെ ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. കൂടുതലും അതുമായിട്ട് അടുത്ത് നേരെയുള്ള ഇതല്ലാതെ എന്തെങ്കിലും കമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മാത്രം ഓരോന്നൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അതുപോലെ വീഡിയോ ഉപകാരപ്രദമായിട്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ തന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.